ആ ശരി, അറിയില്ല, ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി.
അല്ല, എനിക്ക് ഈ നാല് മണിക്ക് വീട്ടിലെത്തണം.
അല്ല, മാർക്കോ ഫസ്റ്റ് ഷോയ്ക്ക് കണ്ടിട്ട് ഇത് സെക്കൻഡ് ഷോയ്ക്ക് കണ്ടാലും മതി. അങ്ങനെയുള്ളപ്പം മാർക്കോയ്ക്ക് അങ്ങനെ ഒരു
Boss in the streets, I'm a boss with the styles, I'm the boss, I'm the beast.
Contestant number three, Abhay.
എല്ലാവർക്കും നമസ്കാരം. മാർക്കോ മാർക്കോ സിനിമയുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് ഇഷ്യൂസ് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു പതിനെട്ട് വയസ്സിന്റെ കേസ് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ആ പടം കാണാതിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുന്നൊരു സംഭവം തന്നെയാണ്. അതുമായി റിലേറ്റ് ചെയ്തിട്ട് കേസ് കൊടുക്കുന്നു മറ്റത് മറിച്ച് എന്നുള്ള രീതിയിൽ പല വിഷയങ്ങളും നടക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ഒരു അഡ്വക്കേറ്റ് കേസും കൊടുത്ത് കാര്യം കൊടുത്ത് അവസാനം അങ്ങേര് കൈമടക്കി പോകുന്ന ഒരു അവസ്ഥയിലോട്ട് വരെ എത്തിയിട്ടുണ്ട്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമ്മളെ ഒരു ടാർഗറ്റ് ഒരു നൂറ് ലൈക്ക് നമുക്ക് മാക്സിമം കിട്ടിയാൽ കൊള്ളാം. ഇന്നലെ അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ എന്ന് പറയുന്ന വ്യക്തി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാർക്കോ സിനിമ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കാണിക്കുന്നതിനെതിരെ പരാതി നൽകി. റിവ്യൂ കണ്ട് സിനിമയ്ക്ക് പോയ എനിക്ക് പോലും കണ്ടിരിക്കാൻ കഴിയാത്തവണ്ണം വയലൻസ് ഉള്ള ചിത്രം. സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയെന്ന് പറഞ്ഞിട്ട് അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ചൂണ്ടിക്കാണിച്ചിരുന്നു, റിവ്യൂ കണ്ടിട്ട് പോയ നിങ്ങളാണെങ്കിൽ റിവ്യൂ പറഞ്ഞ എല്ലാ ആൾക്കാരും പറയുന്നുണ്ടായിരുന്നു വളരെ വ്യക്തമായിട്ട് വയലൻസ് ഉള്ള മൂവിയാണെന്ന്. അങ്ങനെയുള്ളൊരു മൂവി റിവ്യൂവും കണ്ടും കൊണ്ട് വീണ്ടും എന്തിനു കാണാൻ പോയി എന്നുള്ളൊരു ചോദ്യം വേണമെങ്കിൽ എനിക്ക് ചോദിക്കാം. ഇന്നലെ ഞാൻ ചോദിക്കുകയും ചെയ്തു. ഇനി ആ ന്യൂസ് ഒന്ന് കൊടുക്കാം.
മാർക്കോ സിനിമ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും കാണിക്കുന്നുവെന്ന് പരാതി. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ് Marco. K P C C അംഗം അഡ്വക്കേറ്റ് ജെ എസ് അഖിലാണ് സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയത്.
ഈ പറഞ്ഞ ജെ എസ് അഖിലാണ് ഈ അഖിൽ. ഈ അഖിലിന്റെ പോസ്റ്റാണ് ഞാനൊന്ന് വായിച്ചത്. ഈ പോസ്റ്റ് ഇട്ടതിനെ തുടർന്ന് ജെ എസ് അഖിൽ എന്ന് പറയുന്ന അഡ്വക്കേറ്റിന് പൊങ്കാലയോ പൊങ്കാലയാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ ഒരു പൊങ്കാല ഞാനൊന്ന് വായിക്കാം. ഒരു കോൺഗ്രസുകാരൻ എന്ന നിലയ്ക്ക് തന്നെ പത്ത് പേരറിയാൻ യാതൊരു സാധ്യതയും ഇല്ല. അതുകൊണ്ട് ഇന്ത്യ ഒട്ടാകെ ചർച്ചയാകുന്ന ഒരു മലയാളം സിനിമയ്ക്ക് ഇട്ട് ചൊറിഞ്ഞാൽ തന്നെ പത്ത് പേര് അറിയുമെന്നുള്ള തന്റെ ഒരു ആഗ്രഹമാണ് താൻ ഇതിൽ കൂടി നിറവേറ്റുന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകർ എല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ ഈ ചിത്രം കാണരുതെന്ന്. തിയേറ്ററിൽ ആരോ സിനിമയുടെ അണിയറ പ്രവർത്തകരോ ആണോ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെ വിളിച്ചുകൊണ്ട് ചെന്ന് ഈ സിനിമയ്ക്ക് കയറ്റുന്നത്? ഇന്ത്യ ഒട്ടും ചർച്ചയാകുന്ന ഒരു ആക്ഷൻ മലയാള സിനിമ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും ഉണ്ടായി എന്നതിൽ അഭിമാനിക്കുന്നതിന് പകരം രാഷ്ട്രീയ വൈരാഗ്യം മൂത്ത് തന്നെ കണക്കാക്കാത്ത ഊള വക്കീലന്മാർ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും കോൺഗ്രസിന്റെ ഒരു ഓഫീസിനകത്ത് കയറിയിരുന്ന് ഉറക്കെ നിലവിളിച്ചോളൂ, അതേ ഉള്ളൂ മാർഗം. തന്നെ പോലെയുള്ളവർക്കൊക്കെ എന്തിന്റെ കുത്തിക്കഴപ്പാണടെ എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ്. ഇത് മാത്രമല്ല, ഒരുപാട് കമന്റ് അഡ്വക്കേറ്റ് അഖിൽ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ വന്നിട്ടുണ്ട്. താൻ വൈറലാവാൻ വേണ്ടി കാണിച്ചു കൂട്ടിയതല്ലേ, അങ്ങനെയൊക്കെയുള്ള പല രീതിയിലും കമന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതേ തുടർന്ന് ഇന്ന് അഡ്വക്കേറ്റ് അഖിൽ എന്ന് പറയുന്ന വ്യക്തി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും അതൊന്ന് കൊടുക്കാം. ഞാൻ യഥാർത്ഥത്തിൽ ഒരു സിനിമ ആസ്വാദകനാണ്. സിനിമ എന്ന കലയെ ഒരിക്കലും തള്ളിപ്പറയാതെ ഒരുവിധം മിക്ക ചിത്രങ്ങളും കാണുന്ന നല്ലൊരു ആസ്വാദകൻ. കഴിഞ്ഞ ദിവസം കണ്ട ഒരു ചിത്രത്തെക്കുറിച്ച് അല്ല, പക്ഷേ അവിടെ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവത്തെക്കുറിച്ച് നൽകിയ പരാതിയെ സിനിമാ മേഖലയ്ക്കെതിരായി നൽകിയ പരാതി എന്ന വ്യാഖ്യാനം കൊണ്ടുവന്ന് കുറെ ആളുകൾ നവമാധ്യമങ്ങളിൽ ഉൾപ്പെടെ വിമർശനം ഉന്നയിച്ചു. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സദുദ്ദേശപരമായ ഉദ്ദേശം എന്താണെന്ന് ബോധ്യപ്പെട്ടവർ ഇന്ന് കേരളത്തിൽ മിക്ക തിയേറ്ററുകളിലും എഴുതി വച്ച ഒരു വാചകം കണ്ടു. അകത്തേക്ക് കയറ്റിവിടുന്ന കുട്ടികളുടെ കാര്യത്തിൽ അവർ ഒന്നുകൂടി ശ്രദ്ധ പുലർത്തി. അതുതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും എന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയ ആളുകൾക്ക് നന്ദി അറിയിക്കുന്നു, അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഒരു പോസ്റ്റ് താഴെ കൊടുക്കുന്നുണ്ട്, അതായത് തിയേറ്ററിൽ ഒട്ടിച്ചിട്ടുള്ള ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ മാർക്കോ സിനിമ കാണാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്നാണ് പറയുന്നത്. നമ്മുടെ മലയാള ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു കിടിലം പടം വന്നതിൽ അഭിമാനിക്കുകയാണ് ചെയ്യേണ്ടത്. ഒന്നാമതെ മലയാളികൾക്ക് മറ്റുള്ള ആൾക്കാർക്ക് ഒരു വിലയില്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. എല്ലാ കൂറപ്പടങ്ങളും ഇറക്കുന്നു, അല്ലെങ്കിൽ അത്രയ്ക്കുള്ള ഒരു ക്വാളിറ്റി, അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളെ വെച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളെ വെച്ചിട്ടൊക്കെ നോക്കുമ്പോൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വെറും തീട്ടപ്പടങ്ങളാണ് മലയാളികൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ മാർക്കോ പോലത്തെ ഒരു പക്ക വയലൻസ്, അത് വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, എടുത്തിരിക്കുന്ന ഒരു രീതി അപ്രീഷിയേറ്റ് ചെയ്യാതെ അതിനെ താഴ്ത്തിക്കെട്ടി താറടിച്ച് എങ്ങനെയെങ്കിലും ഇനി ആ പടം മുന്നോട്ട് പോകരുതെന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും ഇങ്ങനൊരു പടം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇമാതിരി ലെവൽ അത് എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കയുടെ ഒറിജിനാലിറ്റി തോറ്റുപോകും ആ ലെവൽ. ഇംഗ്ലീഷ് പടങ്ങളിലാണ് സാധാരണ ഇത്രയും ഒരു ക്വാളിറ്റി ബേസിൽ എടുക്കുന്നത്. അത് മലയാള സിനിമയിൽ കണ്ടതിലൊരു സന്തോഷവാനാണ് ഞാൻ, ഞാൻ അടങ്ങുന്ന ഒരുപാട് പേർ. അതിനെ താഴ്ത്തിക്കെട്ടി താറടിച്ച് കാണിക്കുന്ന എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ചുരുളി എന്ന് പറയുന്ന പടം ഒ ടി ടിയിലാണ് ഇറങ്ങിയിട്ടുള്ളൂ, തിയേറ്ററിൽ ഇറങ്ങിയിട്ടില്ല. ആ പടം ഇറങ്ങിയ സമയത്ത് കുറെ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. സി അതുപോലെ തെറി വിളിച്ച് പടം എടുക്കുന്നതിൽ എനിക്കും താല്പര്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ മാർക്കോ പോലെ ഒരു പടം വന്നിട്ട് ഈ ലെവലിൽ എടുത്ത ക്വാളിറ്റി ബേസിൽ നോക്കുമ്പോൾ വളരെ വേറെ ലെവലാണ്. അത് നമ്മൾ മനസ്സിലാക്കി അതിനെ അക്സെപ്റ്റ് ചെയ്യാണ്ട് അവിടെ കൊച്ചു പിള്ളേർ കാണാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പടത്തിനെ നമ്മൾ താറടിച്ച് താഴ്ത്തിക്കെട്ടി എങ്ങനെയും പൊളിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ മോശം തന്നെയാണ്. കൊച്ചു പിള്ളേർ കാണാൻ പാടില്ലെന്ന് ആ സിനിമ അണിയറ പ്രവർത്തകർ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ടും പോയി കാണുന്നുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ അശ്രദ്ധ മാത്രമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി മറ്റൊരു വർഗീയ വിഷം തുപ്പുന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. അദ്ദേഹം ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റ് ഞാനൊന്ന് കൊടുക്കാം. സമാജ സ്റ്റാർ ഇമേജ് ഉണ്ടാക്കി കൊടുത്തവൻ ജിഹാദികളുടെ കൂടെ കിടപ്പായി. സ്റ്റാർ അതിനായി ആഞ്ഞ ശ്രമത്തിലാണോ എന്നൊരു സംശയം ഇല്ലാതില്ല എന്ന് പറഞ്ഞിട്ട് മറ്റൊരു അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന് പറയുന്ന വ്യക്തി, ഇദ്ദേഹം എന്നും എല്ലാ പ്രാവശ്യവും വർഗീയത മാത്രമാണ് ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നിരന്തരം കാണുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇടുന്ന പോസ്റ്റുകളെല്ലാം വർഗീയ വിഷയങ്ങൾ തുപ്പിയിട്ടുള്ള ഒരു സാധനമാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് നിരന്തരം. ഇതിന് താഴെ വന്നിട്ടുള്ള കമന്റ് ഒന്ന് രണ്ടേ ഒന്ന് കൊടുക്കാം. വല്ലതും പറയണം, തന്തയ്ക്കുള്ളി കേൾക്കണം, കിടന്നുറങ്ങണം. ഒരു അഡ്വക്കേറ്റിന്റെ ജീവിതം. ഹിന്ദുക്കളുടെ മുഴുവൻ തന്തയായിട്ട് സാറിനെ നിയമിച്ച കാര്യം അറിയാൻ വൈകി. അയ്യോ, ഇതിന് താഴെയുള്ള പൂര കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് ചത്തു. ഇദ്ദേഹം ഈ മുസ്ലിം റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെയും ക്രിസ്ത്യൻസിനെയൊക്കെ താറടിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഹിന്ദുക്കളെ മാത്രം സപ്പോർട്ട് ചെയ്ത് ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള മതത്തിലുള്ള ആൾക്കാരെ താറടിച്ചും താഴ്ത്തിക്കെട്ടി സംസാരിച്ച് പുച്ഛിച്ച് തള്ളുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. എന്നാൽ ഹിന്ദുക്കൾക്ക് നല്ലതിന് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കൾക്കും കൂടി ചീത്തപ്പേരുണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. ഹിന്ദുക്കൾ പോലും അടുപ്പിക്കത്തില്ല. ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് ഹനീഫ് അദേനി, എഴുതിയത് ഹനീഫ് അദേനി, നിർമ്മിച്ചത് ഷെരീഫ് മുഹമ്മദ്, അഭിനയിക്കുന്ന ഉണ്ണി മുകുന്ദൻ. ഒരു ഭൂരിഭാഗം അണിയറ പ്രവർത്തകർ, അതായത് സംവിധായകൻ എഴുതിയതൊക്കെ മുസ്ലിംസ് ആയതുകൊണ്ട് തന്നെ ഈ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന് പറയുന്ന വ്യക്തിക്ക് അങ്ങോട്ട് കൊണ്ടിട്ട് കുരുപൊട്ടി. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങേക്ക് മുസ്ലിങ്ങളും ക്രിസ്ത്യനെയും കണ്ണു നേരെ പിടിക്കത്തില്ല. അസൂയ, കുശുമ്പ്, പിന്നെ എന്തോ വർഗീയത തുപ്പി കിടക്കുകയാണ്. നാട് മൊത്തം കുട്ടിച്ചോറാക്കാനുള്ള ഒരു പ്ലാനിലാണ് അദ്ദേഹം. മാർക്കോയിൽ ഉണ്ണി മുകുന്ദന്റെ ഒരു കട്ടൗട്ടില് ഉണ്ണി മുകുന്ദന്റെ സ്ക്രാച്ച് ഇവിടെ ഉണ്ടല്ലോ, ആ സ്ക്രാച്ചില് ഒരു കുട്ടി ഒന്ന് ബാൻഡേജ് ഒട്ടിക്കുന്ന ഒരു വീഡിയോ അത് കണ്ടപ്പോ എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഉണ്ണിയും ഉണ്ണിയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്, നോക്കാം. നല്ല രസമുണ്ടല്ലേ? അത് കണ്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണോ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പം. നല്ല രസമുണ്ട്. ആ കുട്ടി വരുന്നു, ഒട്ടിക്കുന്നു, പോകുന്നു. അപ്പൊ ഇത്തരം ആൾക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്. മലയാളികളെല്ലാം നെഞ്ചിലേറ്റിയ ഒരു പടമാണ് മാർക്കോ. അതിൻ്റെ ഇടയിൽ കുറെ പേർക്ക് നല്ല കണ്ണുകടിയുണ്ട്. ഇനി മാർക്കോ പറ്റിയിട്ട് സുരാജ് അണ്ണൻ ഒരു കാര്യം ഒന്ന് മാർക്കോ റിലേറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടോ. സുരാജ് അണ്ണന്റെ ഒക്കെ അസൂയ നമ്മൾ കുറച്ച് മുന്നേ ഇന്നലെയൊക്കെ നമ്മൾ റിയാക്ട് ചെയ്തതേ ഉള്ളൂ. ആശാന് നല്ല കുരു പൊട്ടിയിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പടം പ്രൊമോട്ട് ചെയ്യാൻ വന്നാൽ അത് പ്രൊമോട്ട് ചെയ്തിട്ട് പോകണം, അല്ലാണ്ട് മറ്റുള്ള പടങ്ങളെ ഒരുമാതിരി പുച്ഛിച്ചിട്ട് നിങ്ങളെ പടം പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കരുത്. എനിക്കത് പേഴ്സണലി ഇഷ്ടമല്ല.
ഈ I M D B rate പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ മാർക്കോ ആണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ മാർക്കോ ഒരു വെല്ലുവിളിയാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, മാർക്കോ ഫസ്റ്റ് ഷോയ്ക്ക് കണ്ടിട്ട് ഇത് സെക്കൻഡ് ഷോയ്ക്ക് കണ്ടാലും മതി. അങ്ങനെയുള്ളപ്പം മാർക്കോയ്ക്ക് അങ്ങനെ ഒരു റേറ്റിംഗ് ഉള്ള സ്ഥിതിക്ക് മോർണിംഗ് ഷോ അത് കണ്ടിട്ട് നമുക്കൊരു മാറ്റിനി മുതൽ കിട്ടിയാലും മതി. അതെ.
ഓ, സുരാജ് അണ്ണൻ ഇപ്പോഴും പുച്ഛം തന്നെ, അതിൽ വലിയ മാറ്റമൊന്നുമില്ല. എന്തായാലും മാർക്കോ സെക്കൻഡ് ഷോയും മാറ്റിനി ഷോ അല്ലേ, ഇപ്പൊ എല്ലാ ഷോയും മാർക്കോ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. മാർക്കോ തന്നെയാണ് എല്ലാ ഷോയും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെല്ലാം ഒന്നടങ്ങ് ഇടിച്ചു കയറുന്നത് മാർക്കോ കാണാൻ തന്നെ, തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട്. അസൂയിക്കും കുശുമ്പിനും കഷണ്ടിക്കും മരുന്നില്ല മക്കളെ, വിഗ് തന്നെ വാങ്ങി വെക്കേണ്ടി വരും. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ തന്നെയാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ജീവിതത്തിൽ. പഴയ ഒരു ഓഡീഷൻ, ഉണ്ണിയുടെ ഓഡീഷൻ എനിക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അവൻ ഒരുപാട് ഓരോ ലെവലിലും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ട് ഇന്ന് ഈ ലെവലിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവന്റെ ഹാർഡ് വർക്ക് തന്നെയാണ്. പാർട്ടിയുടെ പേരിലൊക്കെ ഒരുപാട് പരിഹാസവും പുച്ഛമൊക്കെ കേട്ട് മുന്നോട്ട് എല്ലാം തരണം ചെയ്ത് തരണം ചെയ്ത് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന് ഇന്ന് ഈ ലെവലിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഉണ്ണിയുടെ ഒരു ക്വാളിറ്റി ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. എന്തായാലും ആ പഴയ ഒരു ഓഡീഷൻ നമുക്കൊന്ന് കണ്ടു നോക്കാം.
Contestant number three, Abhay.
Hello, okay. ഒരു ഇമ്പ്രവൈസേഷൻ ഇമ്പ്രവൈസേഷൻ റൗണ്ടാണ്.
Okay,
ഒരു ബസ് സ്റ്റാൻഡിൽ താങ്കൾ waiting for a bus.
waiting for the bus.
Bus.
Okay,
ഈ സ്ഥലത്ത് താങ്കൾക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ ഇമ്പ്രവൈസ് ചെയ്യാം. അതിൽ ഇമോഷണലായിട്ട് വേണമെങ്കിൽ അതിനെ കാണാം, അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഓറിയൻറ്റഡ് ആയിട്ട് കാണാം, ഹ്യൂമറസ് ആയിട്ട് കാണാം. താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, താങ്കൾക്ക് പോർട്രേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്യാരക്ടറിനെ ഏത് എക്സ്പ്രഷനിലും നിങ്ങൾക്ക് അവിടെ പോർട്രേ ചെയ്യാം.
Just waiting for the bus.
Just waiting for the bus. അതെന്തിനാണെന്നോ അല്ലെങ്കിൽ എങ്ങനെ എന്താണ് നിങ്ങളുടെ റീസൺസ്, അല്ലെങ്കിൽ ഏത് ഏത് രീതിയിലും നിങ്ങൾക്ക് അവിടെ അത് എനാക്ട് ചെയ്യാം. So you two minutes to think, maximum five minutes to perform.
ചേട്ടാ ചേട്ടാ, അല്ല ഈ തൃശ്ശൂർ പോണ വ- വണ്ടി ഇപ്പോൾ വരില്ലേ ഇവിടെ? അ- അവിടെയല്ലേ? ശ- ശരി. മാം, ഈ തൃശ്ശൂർ തൃശ്ശൂർ വണ്ടിയില്ലേ?
ഉം.
അല്ല, ഏത് സ്റ്റോപ്പിലാണ് വരിക?
പക്ഷെ എനിക്കറിയില്ല കേട്ടോ. ഇവിടെ തന്നെയാണോ?
അല്ല, ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഈ തൃശ്ശൂർക്ക് പോകണമെങ്കിൽ വണ്ടി ഇവിടെ
അത് ശരി, ഇവിടെ തന്നെയാണോ? ഈ സ്റ്റോപ്പല്ലേ?
ഇവിടെ നിന്നാൽ മതിയില്ലേ?
ഇവിടെ
അല്ല, അത് പത്ത്
ഞാനല്ല ഡ്രൈവ് ചെയ്യണേ, എനിക്കറിയില്ല.
അല്ല മാം, ഞാൻ ആദ്യമായിട്ട് സിറ്റിയിൽ വന്നതാണ്.
വരും. അത് ശരി. ആ, അറിയില്ല, ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി.
അല്ല, എനിക്ക് ഈ നാല് മണിക്ക് വീട്ടിലെത്തണം.
ആ, ഇവിടെ നിന്നാൽ മതി, വരും.
മാം, സോറി, ഈ പെട്ടെന്ന് പോകാൻ വേണ്ടി വേറെ ഏതെങ്കിലും, എനിക്ക് നാ- നാല് മണിക്ക് എത്താനുണ്ട്. അതാ.
ഓട്ടോ പിടിച്ചാൽ പോരെ?
തൃശ്ശൂർ തൃശ്ശൂർ പോകാനാണ് മാം.
ഓ, തൃശ്ശൂർ വരെ പോകണം. സോറി, ഇവിടെ ബസ്.
അല്ല മാം, എൻ്റെ എനിക്ക് ഇത് സോ-
ഞാനിപ്പോ എന്താ ചെയ്യാ?
അല്ല മാം, എനിക്ക് തൃശ്ശൂരിൽ നിന്ന് അമ്മ അമ്മ ഹോസ്പിറ്റലിലാണ്. അല്ല.
എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. ഇവിടെ നിന്നാ മതി, ബസ് വരുമ്പോ ഉടനെ പോവാലോ.
അവളില്ല, അവൾ ട്രൈ ചെയ്തു, പക്ഷെ അവളെ അവള് പോയി, കിട്ടില്ല. ഞാൻ നമ്പറൊക്കെ ചോദിക്കാന്ന് വിചാരിച്ചു. ഏ, അതേ ഉള്ളൂ. പിന്നെ പിന്നെ പോണ്ടേ? ഏ, വേണ്ടടാ. അവള് പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെ പോയി നോക്കാല്ലേ മാം. അല്ല, നിങ്ങൾ എവിടേക്കാ പോണത്?
ഞാനിവിടെ അടുത്തേക്കാ.
അടുത്ത് തൃശ്ശൂർ തൃശ്ശൂർ സൈഡാണോ?
അല്ല,
അല്ല, വണ്ടി വന്നിട്ടില്ല, അഞ്ച് പത്ത് മിനിറ്റ്.
നിങ്ങളോടല്ലേ പറഞ്ഞു എനിക്കറിയില്ല എന്ന്. പിന്നെ വീണ്ടും വീണ്ടും എന്തിനാ ചോദിക്കണേ?
കാരണം നിങ്ങൾ ഇവിടെ ഇവിടുത്തെ ആളല്ലേ, അപ്പോൾ
എനിക്ക് ഇവിടുത്തെ ബസ് ടൈമിംഗ് ഒന്നും അറിയില്ല.
അറിയില്ലല്ലേ?
ഇല്ല.
എടാ, ട്രൈ ചെയ്തു, പക്ഷെ അവള് അവളെ കാണുമ്പോൾ ഭയങ്കര Okay sir. Is it fine?
See, ഇത് കണ്ടല്ലോ, ഉണ്ണിയുടെ ഒരു പഴയ ഓഡീഷനും കാര്യങ്ങളൊക്കെയാണ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് അവൻ. നല്ലൊരു പടം ഇറക്കി മലയാളികളുടെ കൈയടി മൊത്തം വാങ്ങി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അണ്ണന്മാര് കിടന്ന് കുരുപൊട്ടാതെ എന്തായാലും അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ അണ്ണൻ കുറച്ചൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അണ്ണൻ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു ഒന്നും നടക്കാൻ പോകുന്നില്ല, കാരണം ഇത് മാർക്കോ ആണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം.